ചിത്രകല ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഈ ഇതുപോലെ ഇത്രയും ഇതെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ സ്കെച്ച് പെൻ കൊണ്ടൊക്കെയാണ് വരയ്ക്കുന്നത്. പിന്നെ നമ്മുടെ പെൻസിലുണ്ട്, പേനയുണ്ട്. അപ്പോൾ ഈ ബുക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്തെങ്കിലുമൊക്കെ പൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരച്ച് വയ്ക്കുമായിരുന്നു പഠിക്കാനിരിക്കുന്ന സമയത്തൊക്കെ. അതൊരു ഒരു 5 6-ാം ക്ലാസ്, അത് 4 അങ്ങനെയുള്ള ആ ഒരു ഇതിലൊക്കെ പഠിക്കുക. ചങ്ങനാശ്ശേരി തന്നെയായിരുന്നു അന്ന്. പക്ഷേ സിസ്റ്റേഴ്സ് അതിന് ഒത്തിരി അങ്ങ് പ്രോത്സാഹനം തന്നില്ല. അന്ന് വരയ്ക്കുകയും അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് സ്ഥിരമായിട്ട് വരുന്നത് പിന്നെ എൻ്റെ എഡ്യൂക്കേഷൻ എല്ലാം കഴിഞ്ഞ സമയത്താണ്. ഇനി എന്തെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് എൻ്റെ തലയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴാണ്. പക്ഷേ വീട്ടിലിരുന്ന് പിന്നെ ഞാൻ ഈ വാട്ടർ കളർ കൊണ്ടൊക്കെ പേപ്പറിലൊക്കെ ആയിട്ട് പല കാര്യങ്ങളൊക്കെ വരയ്ക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് ബേസിക്കായിട്ടൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ വെറുതെ കുറച്ച് അങ്ങനെയല്ലേ ഈ ആകാശ ഭൂമി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, എന്തിൻ്റെ അകത്തും ഈ ആകാശം നീല, പിന്നെ അങ്ങനെ പിന്നെ ഇതായിട്ട് പിന്നെ ഒരു തെങ്ങ്, ഒരു മരം, പിന്നെ എവിടെയെങ്കിലും ഒരു മല പോലെ അങ്ങനെയൊക്കെയാണ് വരച്ചത്. പക്ഷേ ബേസിക്കായിട്ടൊന്നും അറിയത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നോട് നെയ്ബർ പറഞ്ഞു, ഈ ഇവിടെ എന്നാ സ്വിറ്റ്സർലൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു, എന്നാ വായും കൊണ്ടും കാലും കൊണ്ടും വരയ്ക്കുന്ന ഒരു സംഘടനയുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചെന്തിലെങ്കിലും ഇത് പേര് ഇത് ഉണ്ടോയെന്ന് ചോദിച്ചു, ജോയിൻ ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. പുള്ളി ഓർത്തത് ഇവിടുത്തെ പോലെ ലയൺസ് ക്ലബ്ബ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഓർത്തുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടുത്തെ അഡ്രസ്സ് തന്നു. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും ഇതൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ ഇവിടെ ഊന്നലിലായിട്ട് ഈ നെല്ലിമറ്റം നമ്മുടെ കലാഭവൻ എന്ന് പറഞ്ഞ ഒരു ഇത് ക്ലാസ് ഇതുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈ നോട്ടീസ് കണ്ടപ്പം വെക്കേഷൻ ക്ലാസ് ആയിരുന്നു. അപ്പം നോട്ടീസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഞാനിങ്ങനെ പോയി ചോദിച്ചു അവിടുത്തെ സാറിനോട്. അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, വന്ന് നോക്കാൻ പറഞ്ഞു. പക്ഷേ ഈ വരവ് പോക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വണ്ടി വരുന്നുണ്ട്. പക്ഷേ രാവിലെ 10 മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോകും. അവിടെ ചെല്ലുമ്പോൾ അത് പിന്നെ 12 മണി വരെയുള്ളൂ. പക്ഷേ ആ പോകുന്ന സമയത്ത് 2 മണിക്കൂറാണ് ഇവിടെ ഉള്ളത്. ആ സമയത്ത് വരച്ച് ഞാനൊന്ന് ഇരുന്ന് അങ്ങനെയല്ല റെഡിയായി വരുമ്പോഴത്തേനും സമയമാവുകയും ചെയ്യും. പിന്നെ ഒത്തിരി പിള്ളേരും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റും. പക്ഷേ പിന്നെ ആയപ്പോഴത്തേനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പം അന്നേരം രാവിലെ ആ ബസ്സിന് പോകും, വൈകുന്നേരം അന്നേരം എൻ്റെ പപ്പയോ അല്ലെങ്കിൽ അവരാരെങ്കിലും ബൈക്കിനോ അങ്ങനെ ആരെങ്കിലും വന്നിട്ട് നടുക്ക് ഇരുന്ന് അങ്ങനെ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു മാസത്തോളം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സാറിനോട് തന്നെ ചോദിച്ചു, എന്നെ വീട്ടിൽ വന്നൊന്ന് പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചു. ഡെന്നി മാത്യു എന്നാണ് സാറിൻ്റെ പേര്. സാറിപ്പം മൂവാറ്റുപുഴ നിർമ്മല പബ്ലിക് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു കിട്ടിയേ പോയി, കിട്ടിയേ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞു വീട്ടിൽ വന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3-4 വർഷത്തോളം, മൂന്നാലല്ല അതിൽ കൂടുതൽ സാറ് വരുന്ന പഠിപ്പിക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സാറ് ചോദിച്ചാൽ വരും, വീട്ടിൽ വരും. ഞാനിങ്ങനെ സംശയങ്ങളും ഇതെല്ലാം കാര്യങ്ങളും അങ്ങനെ ചോദിച്ച്.
ആ സമയത്താണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ സ്വിറ്റ്സർലൻഡിൽ ഇങ്ങനെ വായും കൊണ്ട് അങ്ങനെ അവർ വീട്ടിൽ വന്ന് അന്വേഷിച്ചപ്പം എന്നോട് വരച്ചത് വരയ്ക്കുന്ന പടവും വരച്ച രണ്ട്, അന്നൊക്കെ ഞാൻ ഗ്രീറ്റിങ്സ് കാർഡില്ലേ കുഞ്ഞിതായിട്ടുള്ള അത്തേലാണ് ഈ അന്നും ഇതുപോലൊന്നും വരച്ചിട്ടില്ല, കുറച്ച് പൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പണ്ടത്തെ കാർഡിൽ അങ്ങനെ വരച്ച് അവർക്ക് അയച്ചു കൊടുത്തു. അവർ വീട്ടിൽ വന്നു, അവരെ കാണിച്ചു കൊടുത്തു ഇങ്ങനെ വരയ്ക്കുന്നത് എന്നാന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇന്ന ഇതിൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ലെറ്റർ വന്നു. അങ്ങനെയാണ് ഞാൻ ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് ഇത് എനിക്ക് കിട്ടുന്നത്. അപ്പം എൻ്റെ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയി ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആരെങ്കിലും വരണം, പിന്നെ നമ്മുടെ അല്ലെങ്കിൽ എനിക്ക് അടുത്തായിട്ടൊരു കിട്ടണം. അപ്പം ഇതൊന്നും വേണ്ട, എനിക്ക് വീട്ടിലിരുന്ന് എൻ്റെ സമയം അനുസരിച്ച് എനിക്ക് ചെയ്താൽ മതി. ഇപ്പം ഞാനൊരു പറയുക എത്ര 20 ഇയേഴ്സായി അതിൽ ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇപ്പം എൻ്റെ ലൈഫ് എനിക്ക് സ്വന്തമായിട്ട് ഇത് ആയി കിട്ടിയതുകൊണ്ട് എനിക്ക് സന്തോഷമായിട്ട് എൻ്റെ വീട്ടിലായിട്ട് എനിക്ക് ഹാപ്പിയായിട്ട് ഇരിക്കാം.